ഹലോ, നമുക്കിന്നൊരു പെൻ ഹോൾഡർ ഉണ്ടാക്കിയാലോ? അത് ഞാൻ രണ്ട് പീസ് ഓഫ് കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒട്ടിച്ചെടുത്തേ. എന്നിട്ട് ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. അന്ന് അത് കട്ട് ചെയ്ത് അതിൽ ഈ കാർഡ്ബോർഡ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് ഒട്ടിച്ചൊക്കെ എടുത്തതിന് ശേഷം അത് പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. പെയിൻ്റൊക്കെ അടിച്ചതിന് ശേഷം നമ്മളതിന് കണ്ണും മൂക്കും ഒക്കെ വരച്ചു കൊടുത്തു. കണ്ണും ചെവിയും വായും ഒക്കെ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇങ്ങനെ അതിന് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മളതിൻ്റെ പുറത്താ എൻഡ് വശത്തുണ്ടല്ലോ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒന്ന് എൻഡ് വശത്ത് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിത് ഫോണിനകത്ത് കണ്ട പോലൊക്കെയാണ് ഞാൻ വരച്ചു കൊടുത്തത്. പക്ഷെ അത്രയ്ക്കും അങ്ങോട്ടായില്ല. പക്ഷെ ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാനത് ഫുള്ള് വരച്ച് വെച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ എനിക്ക് പറ്റുന്ന പോലെയാണിത് വരയ്ക്കുന്നത്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പുറകിൽ ഒരു പീസ് ഓഫ് കാർഡ്ബോർഡൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് ദാ ഇതേപോലെയാണ് അത് വരഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് ഞാൻ കുറച്ച് സ്കെച്ചസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറേ താഴെ പോയി പിന്നെ ഞാൻ അതെടുത്ത് അതിൻ്റെ അകത്ത് വെച്ച് കൊടുത്തു. ആൻഡ് ഫൈനൽ ലുക്ക് ഇങ്ങനെയായിരുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ആൻഡ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.